ലോകത്തുള്ള മുഴുവൻ പണക്കാരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലുള്ള പണം നിങ്ങളുടെ ബാങ്കിൽ വന്നാൽ എങ്ങനെയിരിക്കും? സന്തോഷമാകില്ലേ? എങ്കിൽ ഇതൊന്ന് കേട്ടു നോക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വലിയ ആകർഷണീയത തോന്നുന്നുണ്ടല്ലേ? വലിയ താല്പര്യം ഇതൊന്ന് കേൾക്കാൻ. ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും സമ്പത്ത് നിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നാൽ, അത് വന്നാൽ എത്ര ആനന്ദമുണ്ടാകും നിങ്ങൾക്ക്, സന്തോഷമുണ്ടാവില്ലേ? എന്നാൽ മുത്തുനബി പറഞ്ഞ ഒരു കാര്യമുണ്ട്. റകഅത്ത അൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. കേൾക്കണേ, നഷ്ടപ്പെട്ടു പോകല്ല. സുന്നത്ത് നിസ്കാരം എന്ന് പറയുമ്പോഴേക്ക് നിർത്തിപ്പോകല്ല. റക്അത്ത, രണ്ട് റക്അത്ത് നിസ്കാരം. ആ റക്അത്ത് നിസ്കാരം എപ്പോഴാണെന്നറിയോ നിങ്ങൾ? പരിശുദ്ധമായ സുബ്ഹിയുടെ മുൻപുള്ള രണ്ട് റക്അത്ത് നിസ്കാരം, ഫജ്റിന്റെ സമയത്തുള്ള രണ്ട് റക്അത്ത് നിസ്കാരം. ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ, അത് ദുനിയാവും അതിലുള്ള മുഴുവൻ കാര്യങ്ങളും നിനക്ക് കിട്ടുന്നതിനേക്കാൾ നേട്ടമാണ്. ഞാൻ ആദ്യം പറഞ്ഞതൊന്ന് തെറ്റിപ്പോയിട്ടുണ്ട്. മുഴുവൻ ആളുകളുടെ പണവും സമ്പന്നരുടെ പണമൊക്കെ നിന്റെ ബാങ്ക് അക്കൗണ്ടിൽ വന്നാൽ എത്ര സന്തോഷമുണ്ടാകുമെന്നല്ലേ ചോദിച്ചത്? അതല്ല, ആ ചോദ്യം തെറ്റിയതാണ്. ഞാൻ തെറ്റിയതാണെന്ന് ബോധ്യത്തോടു കൂടി തന്നെ പറഞ്ഞതാണ്. നോക്കൂ, ഈ ലോകത്തുള്ള മുഴുവൻ സാധനങ്ങളും, അവരുടെ പണം മാത്രമല്ല, ലോകത്ത് അള്ളാഹു ഈ ദുനിയാവിൽ അള്ളാഹു സൃഷ്ടിച്ച മുഴുവൻ സാധനങ്ങളും നിന്റെ കൈകളിൽ വന്നാൽ നിനക്കെത്ര സന്തോഷമുണ്ടാകും. എന്നാൽ അതിനേക്കാളൊക്കെ നിനക്ക് നേട്ടം കിട്ടുന്ന രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം. ഇനി നിങ്ങൾക്കിത് നഷ്ടപ്പെടുത്താൻ തോന്നുന്നുണ്ട് എങ്കിൽ പിന്നെ നിങ്ങളോട് എന്ത് പറയാനാ? ലോകത്തുള്ള മുഴുവൻ സമ്പത്തും മുഴുവൻ അള്ളാഹു സൃഷ്ടിച്ചത് മുഴുവൻ നിങ്ങളുടെ കാൽക്കീഴിൽ വന്ന് നിങ്ങളൊരു വലിയ രാജാവായി നിൽക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഹൈറായ ഒന്നുണ്ട്. അത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് സുബ്ഹിയുടെ മുൻപുള്ളത് എന്ന് പറഞ്ഞിട്ട് ആ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തെ അള്ളാഹു റസൂൽ പരിചയപ്പെടുത്തുന്നുണ്ട്. റവാത്തിബ് സുന്നത്ത് പെട്ടെന്ന് പറയാം. ഒന്നാമത്തെ റക്അത്തിൽ നിങ്ങൾ സുബ്ഹിയുടെ റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി സാധാരണ നിയ്യത്ത് വെക്കുന്നത് പോലെ പൂർണ്ണമായി നിയ്യത്ത് വെച്ചതിനു ശേഷം ഫാത്തിഹ ഓതിയതിനു ശേഷം അലം നഷ്റഹും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും ആദ്യത്തെ റക്അത്തിൽ ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ ഫഅല റബ്ബുക എന്ന സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതുക. ഇത് പാരായണം ചെയ്തതിനു ശേഷം നിങ്ങൾ സലാം വീട്ടുക സാധാരണ പോലെ. ഈ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാൻ എത്ര മിനിറ്റ് വേണം? പക്ഷേ ലോകം മുഴുവൻ നിങ്ങളുടെ കൈകളിൽ വന്നാൽ കിട്ടുന്ന ഖൈറിനേക്കാൾ ഖൈറ് നന്മ നിങ്ങൾക്ക് കിട്ടും. ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ ഇത് വലിയ കാരണമാകും. ശത്രുവിൽ നിന്ന് മോചനം കിട്ടും, ടെൻഷനുകളില്ലാതെയാകും, വിഷമങ്ങൾ നീങ്ങും, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ കിട്ടും. ഇനിയും പറഞ്ഞാൽ തീരാത്ത നേട്ടങ്ങളുണ്ട്, പിന്നീട് പറയാം. നഷ്ടപ്പെടുത്തരുത്. ഇനിയും നഷ്ടപ്പെടുത്താൻ തോന്നുന്നവരെ നിങ്ങൾക്ക് നഷ്ടത്തിൻ്റെ കൂമ്പാരം എന്നല്ലാതെ എന്ത് പറയാൻ. നിങ്ങൾക്ക് അള്ളാഹു അങ്ങനെ ഒരു തൗഫീഖ് നൽകിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തുടങ്ങൂ, രക്ഷപ്പെടൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.